Hi all, welcome to Competitive Cracker. ഞാൻ ഫാരിസ്.
ഞാൻ ഷിബിന.
നിങ്ങളെല്ലാവരും police driver exam apply ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വർഷത്തെ ഒരു പോലീസ് ഡ്രൈവർ എക്സാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വനിതകൾക്കും അതുപോലെ പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് ആയിരുന്നു. കാറ്റഗറി നമ്പർ 416/2023 ആയിരുന്നു. സോ ആ എക്സാമുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ ആദ്യത്തെ കാര്യം എന്തായിരുന്നു മിസ്സേ?
ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞ എക്സാമിന്റെ കൺഫർമേഷൻ തീയതി തന്നെയായിരുന്നു സാറേ. അപ്പൊ കൺഫർമേഷൻ തീയതി ഇപ്പൊ പലർക്കും ആദ്യമായിട്ട് ഈ പരീക്ഷ എഴുതുന്നവർ അല്ലെങ്കിൽ PSC മേഖലയിലേക്ക് കടന്നു വരുന്നവർക്ക് എന്താണ് കൺഫർമേഷൻ എന്നൊരു സിസ്റ്റത്തെ പറ്റിയിട്ട് അറിയുന്നുണ്ടാവില്ല.
അതെ അതെ,
അപ്പോൾ ഒരു പരീക്ഷയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഡേറ്റ്, എക്സാം ഡേറ്റ് വന്നതിന് ശേഷം ഈ എക്സാം നമ്മൾ എഴുതുന്നുണ്ടോ എന്ന് PSCക്ക് ഉറപ്പിക്കാൻ വേണ്ടി കൺഫർമേഷൻ കൊടുക്കുക എന്നുള്ളൊരു സംവിധാനമുണ്ട്.
ആ അതെ അല്ലെ.
അപ്പോൾ നമ്മുടെ CPO driver എക്സാമിന് വേണ്ടിയിട്ടുള്ള കൺഫർമേഷൻ തീയതി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കൺഫർമേഷൻ തീയതി എന്ന് പറയുന്നത് 2024 ഫെബ്രുവരി 1 മുതൽ ഫെബ്രുവരി 20 വരെയാണ്. അപ്പോൾ ഈ ദിവസങ്ങൾക്കിടയിൽ നിങ്ങൾ നിങ്ങളുടെ PSC profile വഴി കൺഫർമേഷൻ കൊടുക്കേണ്ടതാണ്. കൺഫർമേഷൻ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ആ പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ.
ആ അല്ലാതെ നമ്മൾ അപ്ലൈ ചെയ്തെന്ന് വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല അല്ലെ, ഇരിക്കാൻ പാടില്ല.
എക്സാം എഴുതാൻ പറ്റും എന്ന് നമ്മൾ കരുതിയിട്ടിരിക്കാൻ പാടില്ല.
ഓക്കെ, ആ
കൺഫർമേഷൻ കൊടുത്താൽ മാത്രമേ നമുക്ക് ആ പരീക്ഷ എഴുതാനായി സാധിക്കുകയുള്ളൂ. നമുക്ക് ഹോൾ ടിക്കറ്റ് അവൈലബിൾ ആയിട്ട് വരുള്ളൂ.
അതെ അതെ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിലബസിലെ മാറ്റമാണ്. എന്താണ് സിലബസിൽ വന്ന മാറ്റം എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ സിലബസിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും 100 മാർക്കിന്റെ എക്സാം ആണ്. അതിൽ 50 മാർക്ക് GK. മുന്നത്തെ ഡ്രൈവർ എക്സാം നോക്കുന്ന സമയത്ത് 50 മാർക്കിന് GKയും 50 മാർക്ക് ഡ്രൈവർ ആ ഒരു അത് റിലേറ്റഡ് ആയുള്ള പോയിന്റ്സ് ഒക്കെ ആയിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പോലീസ് ഡ്രൈവർ എക്സാം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തുകൂടി പഠിക്കേണ്ട ആവശ്യമുണ്ട്? അതായത് ഈ 50 മാർക്കിനെ വീണ്ടും സ്പ്ലിറ്റ് ചെയ്തിട്ട് 30 20 ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഈ 30 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവർ പോസ്റ്റുമായി ബന്ധപ്പെട്ട് 30 മാർക്കിന്റെ ചോദ്യങ്ങളും അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും CPO exam ഒക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു CPO എക്സാമിന്റെ സിലബസ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടോപ്പിക് നിങ്ങൾ എന്താണ് CPO എക്സാമിന്റെ സിലബസിലെല്ലാം കേട്ടിട്ടുണ്ടാവും. കാരണം IPC sections ഒക്കെ മാറ്റിയതിനു ശേഷം CPO എക്സാമിലൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത പുതിയൊരു ടോപ്പിക്കാണ്. ടോപ്പിക് എന്ന് പറയാൻ പറ്റത്തില്ല, അതിന് റീപ്ലേസ്മെന്റ് ആയിട്ട് കൊണ്ടുവന്ന ഒരു കാര്യമാണ് എന്ത്, ജനറൽ എക്സെപ്ഷൻ ഇൻ ഒഫൻസസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പല ഒഫൻസിനെതിരെയുള്ള IPC sections, അതുപോലെ information act, IT act, POCSO act, ഇതെല്ലാം കൂടി നിങ്ങളെ സിലബസിൽ 20 മാർക്ക്. അപ്പോൾ ഇനി നിങ്ങൾ എന്ത് കൂടി പഠിക്കണം, 30 മാർക്ക് ഡ്രൈവർ റിലേറ്റഡ് ആയുള്ള പോയിന്റ്സും അതുപോലെ തന്നെ 20 മാർക്കിന് CPO എക്സാമിലൊക്കെ ചോദിച്ചിരുന്ന ആ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിലെ കാര്യം കൂടി പഠിക്കണം. കാരണം എന്താണ്, നിങ്ങൾ പോലീസ് ഡ്രൈവർ എക്സാം ആണ് നിങ്ങൾ എഴുതാൻ പോകുന്നത്. ഓക്കെ,
അപ്പൊ സാർ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാകും, ഈ CPO എക്സാമിന് ഉണ്ടായിരുന്ന സ്പെഷ്യൽ ടോപ്പിക് എന്ന് സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ആ ഒരു CPOയുടെ ലെവലിൽ നിന്ന് തന്നെ ഈ പരീക്ഷയ്ക്ക് പഠിച്ചാൽ മതിയോ?
അതായത് നമ്മുടെ PSC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PSC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ ടോപ്പിക് ഒരു കോവിഡിന് ശേഷം കൊണ്ടുവന്ന ഒരു സിസ്റ്റം ആണല്ലോ സ്പെഷ്യൽ ടോപ്പിക്.
അതെ,
പല എക്സാമിനും സ്പെഷ്യൽ ടോപ്പിക് കോവിഡിന് ശേഷമാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് പലപ്പോഴും ആ ഒരു പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് തന്നെ എന്താണ് ഒരു ഡെപ്തിലുള്ള ക്വസ്റ്റ്യൻസ് പലപ്പോഴും വന്നിട്ടില്ല. PYQ ഒക്കെ നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ആ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിലെ 20-ൽ 20 മാർക്കും നമുക്ക് നേടാൻ പറ്റും. മാത്രമല്ല നമ്മുടെ കഴിഞ്ഞ കൊല്ലം ഡ്രൈവർ എക്സാമിൽ ആദ്യത്തെ 3 റാങ്കുകൾ നമ്മുടെ CC ആയിരുന്നു. അപ്പോൾ ഡ്രൈവർ എക്സാമുകളിൽ എപ്പോഴും നല്ല റിസൾട്ട് ഉയർത്തിപ്പിടിച്ച ആൾക്കാരാണ് നമ്മുടെ CCക്കാർ എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് എവിടെ ജോയിൻ ചെയ്യാം? CCയിൽ വിശ്വസ്തയോടെ ജോയിൻ ചെയ്യാൻ പറ്റും.
അപ്പൊ CCയോടൊപ്പം ജോയിൻ ചെയ്ത് ഇവർക്ക് ഈ പരീക്ഷ ക്ലിയർ ചെയ്യാൻ പറ്റും അല്ലേ?
ആ മിസ്സേ, എക്സാം ഡേറ്റ് കൂടി പറയാം അല്ലേ? എക്സാം ഡേറ്റ് അല്ലേ, അതുകൂടി പറയണല്ലോ.
പിന്നെ എക്സാം ഡേറ്റും, അതെ, എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. 2024 ഏപ്രിൽ 16-നാണ് പരീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ കൺഫർമേഷൻ തീയതി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഫെബ്രുവരി 1 മുതൽ ഫെബ്രുവരി 20 വരെയാണ് നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാനുള്ള തീയതി എന്ന് പറയുന്നത്. അതേപോലെ എക്സാമിന്റെ തീയതി ഏപ്രിൽ 16 രണ്ടും ഓർത്തുകൊള്ളുക. കൃത്യമായിട്ട് കൺഫർമേഷൻ കൊടുക്കുക, കൃത്യമായിട്ട് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറാവുക.
ഇനിയിപ്പോ ഒരു 3 മാസം അല്ലേ, തികച്ചൊരു 3 മാസവും ഇല്ല.
അതെ, 3 മാസം.
ഓക്കെ, ഇനി നിങ്ങൾ നന്നായിട്ട് പഠിച്ച ഈ ഒരു 3 മാസം എന്ന് പറയുമ്പോൾ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക് അതുപോലെ ഡ്രൈവർ എക്സാം ആ റിലേറ്റഡ് ടോപ്പിക് പഠിക്കാൻ അത്യാവശ്യം ടൈം എടുക്കും. കാരണം പുതുതായിട്ടുള്ള കാര്യങ്ങളാവും പല ആൾക്കാരും, ആദ്യമായിട്ട് പഠിക്കുന്ന ആൾക്കാരാവും പല ആൾക്കാരും.
അതെ, പുതിയ കാര്യങ്ങളാണ്,
അപ്പോൾ പുതുതായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ ടൈം എടുക്കും അല്ലെ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങാൻ, ഇനിയും ടൈം ഉണ്ടല്ലോ, 3 മാസം ഉണ്ടല്ലോ എന്ന് വിചാരിക്കേണ്ട.
സമയമെടുക്കും. അതെ,
നല്ല കോമ്പറ്റീഷൻ ആവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ നല്ലൊരു റിസൾട്ടിലേക്ക്, ആദ്യ റാങ്കുകളിലേക്ക് നിങ്ങൾ എത്തിക്കാൻ അല്ലെ?
ഏകദേശം 16,000-ലധികം പേരാണ് ഈ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷ നൽകിയിട്ടുള്ളത്.
എഴുതുന്നത്.
അപ്പോൾ അതുകൊണ്ട് കോമ്പറ്റീഷൻ വളരെ ടൈറ്റ് ആയിട്ട് തന്നെ പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്.
യെസ്, അതെ, കൂടുതൽ നല്ല പിന്നെ വനിതകൾ കൂടി ആദ്യമായിട്ട് അപ്പൊ അവര് കൂടി
അതെ, വനിതകൾക്ക് ആദ്യമായിട്ട് ഡ്രൈവർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു PSC വിജ്ഞാപനമാണ്.
അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അപ്പൊ അവര് കൂടി വരും. ആദ്യം ആ ഒരു കേസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്താൽ മാത്രമേ, ഈ ഒരു 3 മാസക്കാലം നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ നല്ലൊരു റിസൾട്ടിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുള്ളൂ.
അതെ,
ഓക്കെ, അപ്പോൾ ആ ഒരു ഡേറ്റ് എന്താണ് അല്ലെ?
ആ ഡേറ്റ് ഏപ്രിൽ 16-നാണ് പരീക്ഷ.
ഏപ്രിൽ 16 അല്ലെ? ഏപ്രിൽ 16, ഇനി ഒരു 3 മാസം മാത്രം. ഓക്കെ ആണല്ലോ?
അപ്പോൾ ഇവർക്കിത് പഠിക്കണം എന്നുണ്ടെങ്കിൽ സാർ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ ഡ്രൈവർ ലിസ്റ്റിൽ ആദ്യത്തെ 3 റാങ്കുകാർ CCയുടെ സ്റ്റുഡൻസ് ആയിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ CC ഈ എക്സാമിനും നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഈ 16,000-ലധികം വരുന്ന ആളുകളോടൊപ്പം കോമ്പീറ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്തുണയുമായിട്ട് തീർച്ചയായിട്ടും കോമ്പറ്റീറ്റീവ് ക്രാക്കർ ഉണ്ടാകും. അപ്പോൾ നിങ്ങളെ ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പിക്കാൻ വേണ്ടി കോമ്പറ്റീറ്റീവ് ക്രാക്കർ റെഡിയാണ്. കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ police driver new batch start ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എക്സാം വരെ വാലിഡിറ്റി തരുന്ന രീതിയിൽ ഏപ്രിൽ എക്സാം എഴുതുന്നത് വരെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു അസിസ്റ്റൻസ് CCയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതാണ്. അപ്പോൾ ഈ 3 മാസം കൊണ്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് സിലബസ് ഇപ്പോൾ ഇൻക്ലൂഡ് ചെയ്ത specialtopics ഉൾപ്പെടെ പഠിക്കാൻ കഴിയുന്ന രീതിയിലാണ് നമ്മുടെ കോഴ്സ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. സാറേ, നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകതകളൊന്ന് നോക്കാം. നമുക്ക് വീക്ക്ലി 3 ലൈവ് ക്ലാസ്സുകൾ വീതം നിങ്ങൾക്ക് ഉണ്ടാകും. അതേപോലെ വീക്ക്ലി എക്സാംസ് ഉണ്ടാകും. നിങ്ങളുടെ പ്രോഗ്രസ് എന്തുണ്ടെന്ന് നിങ്ങൾക്ക് അസസ് ചെയ്യാനായിട്ട് സാധിക്കും. PDF notes ഉണ്ട്. ഫുള്ളി സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ടാകും. നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസ് സെഷൻ ഉണ്ടാകും. മെന്റർഷിപ്പ് ഉണ്ടാകും. നിങ്ങൾക്ക് എന്ത് ഡൗട്ടുകളും നേരിട്ട് ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരു മെന്റർ നിങ്ങൾക്ക് ഉണ്ടാകും. അതേപോലെ PYQ sir പറഞ്ഞില്ലേ, PYQ ഇമ്പോർട്ടന്റ് ആണ്.
വളരെ ഇമ്പോർട്ടന്റ് ആണ്.
അപ്പൊ PYQ വെച്ചിട്ടുള്ള ഒരുപാട് സെഷൻസ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ധാരാളമായിട്ട് വർക്കൗട്ട് ചെയ്യാനുള്ളൊരു അവസരം നിങ്ങൾക്കിവിടെ കിട്ടുന്നുണ്ട്. അതേപോലെ നമ്മുടെ എക്സാമിന് വേണ്ടിയിട്ട് ഈ എക്സാം പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാകും. അതിൽ കൂടുതലായിട്ട് നമ്മൾ ടോപ്പിക്സ് കൊടുക്കുന്നുണ്ടാകും, ടെക്നിക്കൽ സപ്പോർട്ട് ഉണ്ടായിരിക്കും.
തീർച്ചയായിട്ടും.
അങ്ങനെ കംപ്ലീറ്റ് ഒരു പാക്കേജ് തന്നെയാണ് CC നിങ്ങൾക്കായിട്ട് ഈ പോലീസ് ഡ്രൈവർ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവർക്ക് നൽകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ CCയോടൊപ്പം ചേരുക, ആദ്യത്തെ റാങ്കുകളിലേക്ക് തന്നെ എത്തുക. അപ്പോൾ നമുക്ക് ജോലി എന്നുള്ളതാണ് ഏറ്റവും മുഖ്യം. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് 8590202323 എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യാം.
മിസ്സേ, ലാസ്റ്റ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും സിലബസിൽ മാറ്റമുണ്ടെന്ന് പറഞ്ഞല്ലോ.
അതെ
അപ്പോൾ അതിന് ഇനി പുതിയ എന്തെങ്കിലും പഠിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളൊരു ടെൻഷനിലാവും. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, സിലബസിൽ മാറ്റം വന്നെന്ന് പറയുമ്പോൾ പലർക്കും ടെൻഷൻ ഉണ്ടാവും, ആ കാര്യങ്ങൾ എവിടെ നിന്ന് കിട്ടും എന്നുള്ളൊരു ഡൗട്ട് ആവും.
അതെ
നിങ്ങൾ അതിനെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും പേടിക്കണ്ട. കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞു, നമ്മൾ ഡ്രൈവർ എക്സാമിൽ നല്ല റിസൾട്ട് ഉള്ള ആൾക്കാരാണ് CC എന്ന് പറയുന്നത്.
അതെ, അതിൻ്റെ ഒരു ചരിത്രം നമുക്കുണ്ട്.
അപ്പൊ അതുകൊണ്ട് നമുക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പുതിയ സിലബസ് എന്തോ ആയിക്കോട്ടെ, നമുക്ക് നോ ടെൻഷൻ. എന്താണ് നമ്മൾ അതെല്ലാം നമ്മൾ പുതിയ സിലബസ് പ്രകാരം നമ്മളെല്ലാം കവർ ചെയ്ത് പോകുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും വലിയ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഒറ്റ ഘട്ട പരീക്ഷ മാത്രമേ ഉള്ളൂ.
അതെ, ഒറ്റഘട്ട പരീക്ഷയാണ്.
പ്രിലിംസ് മെയിൻസ് ഇല്ല, ഒറ്റ ഫൈനൽ മാത്രമേ ഉള്ളൂ. അത് നന്നായിട്ട് നിങ്ങൾ കളിച്ചു കഴിഞ്ഞാൽ ട്രോഫി നിങ്ങളുടെ അല്ലേ, ജോലി നമ്മുടെ വീട്ടിലെത്തുമെന്ന് പറയുന്ന പോലെയാണ്.
അതെ, ട്രോഫി നമ്മുടെ കയ്യിലെത്തും,
അപ്പോൾ ഇനി 3 മാസമേ ഉള്ളൂ. ആ 3 മാസം നന്നായിട്ട് വർക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളുടെ കൂടെ തീർച്ചയായിട്ടും ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാകും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ ഒരു നിങ്ങളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്തിക്കാൻ കഴിഞ്ഞു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും thank you അല്ലേ.
Thank you. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.